അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. യാ റബ്ബനാ ലക്കൽ ഹംദു കമാ യൻബഗി ലിജലാലി വജ്ഹിക വഅളീമി സുൽത്താനിക. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയ്യിനാ മുഹമ്മദ് വഅലാ ആലിഹി വഅസ്വാജിഹി വദുർറിയാതിഹി വമൻ തബിയഹു ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും നാം ഏവർക്കും അള്ളാഹു താല വർഷിപ്പിച്ച് അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇവിടെ ഒരു ചോദ്യം വന്നിട്ടുണ്ട്. നമ്മൾ ഒരു മുസൽമാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഇന്നാ ലില്ലാ വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് നമ്മൾ പറയുന്നു. ഇതിന് ഇസ്തിർജാ എന്നാണ് പറയുക. എന്നാൽ ഒരു അമുസ്ലിം മരണപ്പെട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ പറയാമോ എന്നുള്ളതാണ് ചോദ്യം. നമുക്ക് ഇതിന് നൽകാനുള്ള മറുപടി, സഹോദരങ്ങളെ, ഏതൊരാളാണെങ്കിലും, അത് ഹിന്ദു ആവട്ടെ ക്രിസ്ത്യാനി ആകട്ടെ, അവരൊക്കെ മനുഷ്യരാണ്. തീർച്ചയായിട്ടും അവരോട് നമ്മൾ മാനുഷിക ബന്ധം പുലർത്തണം. വിശുദ്ധ ഖുർആന് ഒരു അമുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, അള്ളാഹുവിനെ നിഷേധിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവന് എന്ത്, അവന് അവന് അവനോടുള്ള നിലപാടെന്ത് എന്ന് വിശുദ്ധ ഖുർആൻ ഒൻപതാം അധ്യായത്തിലെ നൂറ്റി പതിമൂന്നാമത്തെ സൂക്തത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മാ കാന ലിന്നബിയ്യി വല്ലദീന ആമനൂ അൻ യസ്തഗ്ഫിറൂ ലിൽ മുശ്രിക്കീൻ വലൗ കാനൂ ഊലി ഖുർബാ മിൻ ബഅദി മാ തബയ്യന ലഹും അന്നഹും അസ്ഹാബുൽ ജഹീം. മാ കാന ലിന്നബി, പ്രവാചകന് പാടുള്ളതല്ല, വല്ലദീന ആമനൂ, സത്യവിശ്വാസികൾക്കും പാടുള്ളതല്ല, അൻ യസ്തഗ്ഫിറൂ ലിൽ മുശ്രിക്കീൻ, ബഹുദൈവ വിശ്വാസികളുടെ പാപം പാപങ്ങൾ പൊറുക്കാൻ വേണ്ടി, അവർക്ക് മഗ്ഫിറത്തിന് വേണ്ടി, അവർക്ക് പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വിശ്വാസികൾക്കോ പ്രവാചകനോ അനുവദനീയമല്ല, പാടുള്ളതല്ല. വലൗ കാനൂ ഊലി ഖുർബ, അവർ ബന്ധുക്കളായിരുന്നാലും, അടുത്ത ബന്ധുക്കളായിരുന്നാൽ പോലും അവർ അവിശ്വാസികളാണെങ്കിൽ, ബഹുദൈവ വിശ്വാസികളാണെങ്കിൽ അവരുടെ പാപമോചനത്തിന് വേണ്ടി, മഗ്ഫിറത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചുകൂടാ. മിൻ ബഅദി മാ തബയ്യന ലഹും അന്നഹും അസ്ഹാബുൽ ജഹീം, അവർ അവരുടെ വിശ്വാസകർമ്മങ്ങളൊക്കെ നരകാവകാശിയാകാൻ പോന്നതാണ് എന്ന് വ്യക്തമായതിനു ശേഷം നിങ്ങൾ അവർക്ക് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൂടാ എന്നുള്ളത്. ഇവിടെ എന്താണ് ഈ ആയത്തിൽ അല്ലാഹു തആല നിരോധിക്കുന്നത് എന്താണ്? പാടില്ല എന്ന് പറയുന്നത് എന്താ? മഗ്ഫിറത്ത്, ഒരു ബഹുദൈവ വിശ്വാസിയുടെ മഗ്ഫിറത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ പ്രിയമുള്ളവരെ, മറ്റുള്ള പ്രാർത്ഥനകൾ ഒരാൾക്ക് അസുഖമുണ്ടായാലോ, അതല്ല എങ്കിൽ ഇപ്പോൾ ഇവിടെ ചോദിച്ച ചോദ്യത്തിലേക്ക് വരികയാണെങ്കിൽ ഒരാൾ, ഒരു അമുസ്ലിമായ ആൾ മരണപ്പെട്ടു, ആ സന്ദർഭത്തിൽ തീർച്ചയായും നമുക്ക് ഇന്നാ ലില്ലാ വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയാം, ഒരു കുഴപ്പവുമില്ല. ഇത് ഞാൻ പറയുന്നതല്ല. ഈ അടുത്ത കാലത്ത് മരണപ്പെട്ടു പോയ ലോക മുസ്ലിം പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ വളരെ അഗ്രഗണ്യനായിട്ടുള്ള Abdullahi bin Abdul Aziz bin Baz റഹ്മഹുല്ല, അദ്ദേഹം പറ അദ്ദേഹത്തിന്റെ ഫതാവയില് ഫതാവ നൂറുൻ അല ദർബ് എന്ന് പറയുന്ന ഫതാവയുടെ മുന്നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ പേജിൽ ഇങ്ങനെ കാണാൻ വേണ്ടി കഴിയും. അൽ കാഫിറു ഇദാ മാത ഫലാ ബഅസ അൻ തഖൂൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ വൽഹംദുലില്ലാഹി വലൗ കാന മിൻ ഗൈരി അഖ്രിബായിക് ലിഅന്ന കുല്ല الناس ഇലൈഹി റാജിഊൻ വകുല്ല الناس മുൽക്കുൻ ലില്ലാഹി സുബ്ഹാനഹു വതആല ഫലാ ബഅസ ബിഹാദാ. അൽ കാഫിറു ഇദാ മാത ഫലാ ബഅസ അൻ നഖൂൽ, ഒരു അവിശ്വാസി മരണപ്പെട്ടാൽ നമുക്ക് ഇങ്ങനെ പറയൽ പറയുന്നതിൽ ഒരു കുഴപ്പവുമില്ല, ഒരു പ്രശ്നവുമില്ല. എന്ത് പറയൽ? ഇന്നാ ലില്ലാ വ ഇന്നാ ഇലൈഹി റാജിഊൻ, നാം എല്ലാവരും അള്ളാഹുവിനുള്ളവരാണ്, അള്ളാഹുവിലേക്ക് മടങ്ങുന്നവരാണ് എന്ന് പറയുന്നതിൽ ഒരു കുഴപ്പവുമില്ല. വൽഹംദുലില്ലാ, അള്ളാഹുവിന് സർവസ്തുതിയും. ഇത് പറയുന്നതിൽ ഒരു വിരോധവുമില്ല. വലൗ കാന മിൻ ഗൈരി അഖ്രിബായിക്, ഈ മരണപ്പെട്ട അമുസ്ലിമായ ആൾ നിന്റെ ബന്ധുവല്ല എങ്കിൽ പോലും, ലിഅന്ന കുല്ലന്നാസ് ഇലൈഹി റാജിഊൻ, കാരണം സർവ മനുഷ്യരും അള്ളാഹുവിലേക്ക് മടങ്ങുന്നവരാണ്. വ കുല്ലന്നാസ് മുൽക്കുലില്ലാഹി സുബ്ഹാനഹു വ തആല, അപ്രകാരം എല്ലാ ജനങ്ങളും സർവ മനുഷ്യരും അള്ളാഹുവിന്റെ ആധിപത്യത്തിലാണ്, പരിശുദ്ധനായ അള്ളാഹുവിന്റെ ആധിപത്യത്തിലാണ്. അതുകൊണ്ട് ഫലാ ബഅസ ബിഹാദാ, ഇങ്ങനെ പറയുന്നതിൽ വിരോധമില്ല. അപ്പോൾ ഒരു മുസ്ലിം മരണപ്പെട്ടാൽ ഇങ്ങനെ ഇസ്തിർജാ പറയുന്നതിന് വിരോധമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി നിങ്ങൾ നോക്കൂ, ഇമാം നവവി തങ്ങൾ ഷാഫിഈ മദ്ഹബ്, നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ഷാഫി മദ്ഹബിന്റെ ആളുകളാണല്ലോ കൂടുതൽ. ആ ഷാഫി മദ്ഹബിന്റെ ആളുകൾ, അതിൻ്റെ ഷാഫി മദ്ഹബിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലോകം അറിയുന്ന ഒരു ഇമാമാണ് ആര്? ഇമാം നവവി തങ്ങൾ. അദ്ദേഹത്തിന്റെ മജ്മൂ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ എഴുതുന്ന ഒരു കാര്യം ഇവിടെ ശ്രദ്ധേയമാണ്. അതെന്താ പറയുന്നത്? വയജൂസു ലിൽ മുസ്ലിമി ഇത്തിബഅ ജനാസത്തിൻ വയജൂസു ലിൽ മുസ്ലിമി ഇത്തിബഅ ജനാസതി ഖരീബിഹിൽ കാഫിർ. ഒരു മുസ്ലിമായ ആൾക്ക് തൻ്റെ അവിശ്വാസിയായ ബന്ധുവായ ആളുടെ ജഡത്തെ അല്ലെങ്കിൽ മൃതദേഹത്തെ അല്ലെങ്കിൽ മയ്യത്തിനെ പിൻപറ്റൽ അനുവദനീയമാകുന്നു.
ഖബരിഹി, അദ്ദേഹത്തിന്റെ അവിശ്വാസിയായ ബന്ധുവായ മനുഷ്യന്റെ ഖബർ സന്ദർശനം ഫസ്വവാബു ജവാസുഹാ, ഏറ്റവും ശരിയായിട്ടുള്ള അഭിപ്രായം ആ അദ്ദേഹത്തിന്റെ ഖബർ സന്ദർശിക്കൽ പോലും അനുവദ അനുവദനീയമാകുന്നു. ഫസ്വവാബു ജവാസുഹാ, ശരിയായ അഭിപ്രായം അത് സന്ദർശനം അനുവദനീയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തെളിവടക്കം കൊടുക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, samastha പണ്ഡിതന്മാർ ഉയർന്ന പള്ളി ദർസുകളിലും അതുപോലെ അവരുടെ അബർ അറബി കോളേജുകളിലുമൊക്കെ പഠിപ്പിക്കപ്പെടുന്ന ഖലിയൂബി ഉമൈറ എന്ന് പറയുന്ന ഗ്രന്ഥങ്ങളുടെ ഹാഷിയുണ്ട്, അതിൻ്റെ വിശദീകരണമുണ്ട്. ആ ഹാഷിയകളിൽ എഴുതിയിട്ടുള്ള കാര്യം എന്താ? വലാ ബഅസ ബിത്തിബാഇൽ മുസ്ലിമി ജനാസത ഖരീബിഹിൽ കാഫിർ വകൽ ഖരീബി സൗജി വൽ ജാരി വസ്സദീഖ് വസിയാറത ഖബരിഹി കദാലിക്. അതായത് ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ബന്ധുവായ കാഫിറിന്റെ ജനാസ പിൻപറ്റുന്നതിൽ അവന് യാതൊരു വിരോധവുമില്ല. വകൽ ഖരീബ്, അടുത്തൊരു ബന്ധു, ഇതുപോലെ അസൗജ് ഭർത്താവ്, അല്ലെങ്കിൽ ഇണ, വൽജാർ അയൽവാസി, വസദീഖ് സുഹൃത്ത്, ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ മരണപ്പെട്ടാൽ, അവിശ്വാസി മരണപ്പെട്ടാൽ അവൻ്റെ ജനാസയെ പിൻപറ്റാം. വസിയാറത്തു ഖബ്രിഹി കദാലിക്, അപ്രകാരം അദ്ദേഹത്തിന്റെ ഖബർ സന്ദർശനവും അനുവദനീയമാണ്. എന്തേ വിലക്കപ്പെട്ടിട്ടുള്ളൂ? അദ്ദേഹത്തിന് മഗ്ഫിറത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൂടാ. ഇത് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും വ്യക്തമായി സംശയത്തിന് സംശയത്തിന് ഇടയില്ലാത്ത രൂപത്തിൽ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. അള്ളാഹു തആല അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട് നല്ല മനുഷ്യരായി ജീവിക്കുവാൻ നാം ഏവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.